ഹലോ നമസ്കാരം ഗായ്സ്. ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞാൻ വെറുതെ സാമ്പിളിന് വാങ്ങിയൊരു ഒരു 10-15 വിത്ത് ബീൻസിൻ്റെ വിത്ത് നട്ടതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ബീൻസ് ഈ ബാഗിൽ കായ്ക്കുമെന്ന്. പക്ഷേ നൂറ് മേനി വിളവ്. നമ്മൾ മനസ്സ് തുറന്ന് ഏതൊരു വിത്തും മണ്ണിലിട്ട് കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. അതിനൊരു ഉദാഹരണമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ കാലാവസ്ഥയിൽ ബീൻസ് കായ്ക്കുമെന്ന്. പക്ഷേ കൊല കുത്തി കായ്ച്ചു. വളരെയധികം സന്തോഷം. ഞാൻ കാര്യമായ വളവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇതൊരു കാട് പോലെ വളർന്നു. കാരണം നല്ല ബീൻസ്. എന്തിനാണ് നമ്മൾ പച്ചക്കറി കടയിൽ പോയി വിഷം വാങ്ങി തിന്നണത്? ഇതുപോലെ 10ഓ 20ഓ വിത്ത് വാങ്ങി എല്ലാ പച്ചക്കറിയും നമ്മുടെ വീട്ടിലെ ഗ്രോ ബാഗിലോ, ഞാനിത് ഫുള്ളൊരു ഡ്രമ്മിലാണ് ചെയ്തത്. ഒരു 5-8 ഡ്രമ്മിൽ കാട് പോലെ വളർന്നു. നമുക്ക് എന്തിനാണ് നമ്മൾ പൈസ കൊടുത്ത് വിഷം വാങ്ങി തിന്നണത്? നല്ലൊരു ആരോഗ്യത്തിനും ഇതിനൊക്കെ പറ്റിയൊരു ഇത്. യാതൊരു കെമിക്കലോ കാര്യങ്ങളോ മരുന്നോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് നേരം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, രാവിലെയും വൈകുന്നേരവും. ഒരു ദിവസം ഒരു 10 മിനിറ്റെങ്കിലും മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് 100 മേനി നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പച്ചക്കറിയും നമ്മുടെ മണ്ണിൽ വിളയും. പക്ഷെ നമുക്ക് മടിയാണ്. പിന്നെ പറയും 10 രൂപക്ക് ബീൻസ് പുറത്തുനിന്ന് കിട്ടുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നട്ടുണ്ടാക്കി അതിൽ നിന്നൊരു കറി, അത് ഉണ്ടാക്കുന്ന കറി നമ്മൾ കഴിക്കുമ്പോൾ അതൊരു സന്തോഷം വേറെ. പിന്നെ യാതൊരു മരുന്നും കെമിക്കലും അടിക്കാത്ത സാധനം പച്ചക്കറി. നമ്മൾ പൈസ കൊടുത്ത് വിഷമാണ് നമ്മൾ വാങ്ങി തിന്നുന്നത്. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ബീൻസ് നല്ലോണം നടണമെന്ന് താല്പര്യമുണ്ട്. കാരണം വലിയ പരിചരണം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കൃഷിയാണ് ബീൻസ് എന്നെനിക്ക് തോന്നി. പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഞാൻ നട്ടത്. കണ്ടോ, അതൊക്കെ കൊല കുത്തി കായ്ക്കും. വല്ല നോട്ടം നോക്കിയിട്ടില്ല, പക്ഷെ നല്ലോണം പറിക്കാനുണ്ട്. നമ്മുടെ നാട്ടിൽ കൃഷി എന്ന് പറഞ്ഞാൽ പ്രായമായവർക്ക് മാത്രമുള്ളൊരു കൃഷിയാണ് അല്ല, നമ്മളെ മുൻകൈ എടുത്ത് യുവ കർഷകർ, യുവാക്കൾ ഇതിനൊക്കെ മുൻകൈയിട്ട് ഇറങ്ങണം. യുവാക്കൾ പൊതുവെ ജിമ്മിൽ പോയി സമയം കളയണം. പക്ഷേ ജിമ്മിലൊന്നും പോകണ്ട, ഇതുപോലെ വല്ല കൃഷിയും ചെയ്ത് യാതൊരു ജിമ്മും വേണ്ട, നല്ലൊരു ആരോഗ്യത്തിൽ ജീവിക്കാം. കണ്ടോ കണ്ടോ, യാതൊരു വളമിട്ട് കൊടുക്കാതെ കിട്ടിയ ബീൻസാണ്. 2 കിലോ ബീൻസ് ഇതുപോലെ ഒന്നരാടം പറിക്കുക. ഓക്കെ, നമസ്കാരം.